Hi dears, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുത്താലോ. ഇന്ന് നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ആദ്യം തന്നെ ഈ ഒരു ബാസ്ക്കറ്റ് റെഡിയാക്കി എടുക്കാനുള്ള മൈദമാവ് ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഹാഫ് കപ്പ് മെഷർമെൻറ്റുള്ള കപ്പാണ്, അതാണ് 3 കപ്പ് എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാക്കി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റും സവാളയും കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഈ ഒരു സവാളയും ക്യാരറ്റും നല്ല സോഫ്റ്റായി വരുന്നേരം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ക്യാരറ്റും സവാളയ്ക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കൈവച്ചൊന്ന് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു സ്പേസിന് വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു ബീഫിൻ്റെ മസാല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മളെ മസാല സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാസ്ക്കറ്റ്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് സെയിം പാത്രം തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം മസാല ഒഴിവാക്കിയതിന് ശേഷം എന്നിട്ട് അതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കോരോ ബാസ്ക്കറ്റുകളായിട്ട് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മൈദമാവിൽ നിന്നും ചെറിയ ഓരോ ബോൾസ് എടുത്തിട്ട് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ബാസ്ക്കറ്റ്സ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഈ ഒരു മാവിൽ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് ഭൂരി പൊങ്ങി വരുന്നത് പോലെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടിതാ ഈ ഒരു ഗ്ലാസിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. നമ്മൾ ഗ്ലാസിൻ്റെ പുറത്ത് എണ്ണയൊക്കെ തേച്ച് കൊടുത്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അടർന്ന് കിട്ടും കേട്ടോ.
ബാക്കിയുള്ള മാവ് മൊത്തത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. എല്ലാം തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ഫില്ലിങ് ഇവിടെ സെറ്റാണ്. ഇനി ഇത് ഈ ഒരു ബാസ്ക്കറ്റിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു ഫില്ലിംഗാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷവർമയിലേക്കൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് പോലെ ഉള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഹോം മെയ്ഡ് മയോണൈസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇഫ്താറിൻ്റെ ടൈമിനൊക്കെയാണ് റെഡിയാക്കി എടുക്കുന്നുണ്ടെങ്കിൽ മാവ് റെഡിയാക്കി എടുക്കുക, അതുപോലെ ഫില്ലിങ്ങും റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഏതാണ്ട് നോമ്പ് തുറക്കാനാവുന്ന സമയത്ത് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് എടുത്താൽ മതി. അടിപൊളി സ്നാക്കാണ്. ട്രൈ ആക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും thank you.